ഗൈസ്, N S വ്ലോഗിലെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഈവനിങ് വ്ലോഗായിട്ടാണ്. അപ്പം കുഞ്ഞമ്മ അവിടെ ഇരിപ്പുണ്ട്, കൊച്ചിനെ കളിപ്പിക്കുകയാണ്. അപ്പം അവിടെ പാട്ടും കേട്ടിങ്ങനെ ഇരിക്കുവാണ്. നമുക്ക് പോവാം, എന്നാ ചെയ്യുന്നതെന്നൊക്കെ നോക്കാം.
Radio ninety. Pushpa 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 Pushpa.
ഇവരിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പം നമ്മൾ ആ ഈവനിങ് വ്ലോഗിലേക്ക് പോയാലോ? ഞാനും കുഞ്ഞമ്മയും എന്നോട് സൈക്കിൾ ഓടിക്കാനും നടക്കുന്ന ഈ സമയത്താണ്. ഈ സമയമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ സമയം ഞാനും കുഞ്ഞമ്മയും ഇത് നടക്കുന്ന സമയമാണ്. സമയമൊന്നുമില്ല, ഒരു വൈകിട്ടൊക്കെ ആവുമ്പം നടക്കാൻ ഇറങ്ങും, നടക്കാനും സൈക്കിൾ ഓടിക്കാനും. കുഞ്ഞമ്മയല്ല സൈക്കിൾ ഓടിക്കുന്ന, ഞാൻ. അപ്പം എൻ്റെ കുഞ്ഞമ്മ എൻ്റെ അനിയനും നടക്കാൻ പോയിരിക്കുവാണ്. അപ്പം
ഒരു ഹായ് പറഞ്ഞേ.
നമ്മൾ സൈക്കിൾ ഓടിക്കാൻ ഹായ് പറഞ്ഞേ.
നിവാൻ ഒരു ഹായ് പറഞ്ഞേ. നിവാൻ ഒരു ഹായ് പറഞ്ഞേ. നിവ ഒരു ഹായ് പറഞ്ഞേ. ഹായ്, ഇവിടെ നോക്കിയേ. ഹായ്.
അപ്പം ഞാൻ സൈക്കിൾ എടുത്തുകൊണ്ട് വരാം. ഇവിടുന്ന് ഞാൻ ഇടാൻ പോവുകയാണ്. കേൾക്കുന്നുണ്ടോ?
കേക്കാം.
എനിക്ക് പേടിയാ. ഒന്നാമതേ ഒന്നാമതേ ഇതിന് ബാക്ക് ബ്രേക്ക് ഇല്ല. കഴിഞ്ഞു. ഒന്നാമതേ ഇതിന് ബാക്ക് ബ്രേക്ക് ഇല്ല, അതുകൊണ്ടാ ഞാൻ പേടിച്ചത്. ഇനി അങ്ങോട്ട് പോവണ്ട, വേറെ വാ.
തീർന്നോ?
അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, അതിലൂടെ പോവാം. ഞാൻ വെറുതെ ഇവിടെ പതുക്കെ ഇപ്പൊ ഓടാ കിടന്നത്. ഇനി ഇവിടെ വരെ പറ്റത്തുള്ളൂ. ഇനി ഇവിടുന്ന് നമ്മൾ ഉന്തി അവരോട് ഉന്തി ഒരു കാര്യം കാണിച്ചു തരട്ടെ, കാണിച്ചു തരാം. പക്ഷെ ഒരു കാര്യം ഉണ്ട്, ആ കാര്യം കാണിക്കുന്നതിന് ഒരു കാര്യമുണ്ട്. ടയറ് പഞ്ചറാവും, അത് സാധാ സാരമില്ല, അത് സാരമില്ല. വേറൊരു അടിക്കാൻ
ഇവിടെ കൊണ്ട് തീർന്നോ? അതോ അങ്ങോട്ട് പോകുന്നുണ്ടോ? തീർന്നോ?
കുഞ്ഞമ്മയ്ക്ക് ഇവനെ കൊണ്ടൊന്നും ഫോട്ടോ എടുക്കുന്നില്ല. ആ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ച ആ വീഡിയോ. അപ്പം ഞാൻ ആ സൂത്രം നിങ്ങളെ കാണിക്കാം. ഇത് ഇവിടെ വെച്ചിട്ട് ചാരി വെച്ചിട്ട് കാണിക്കാം. കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും നോക്കാം. ഞാൻ ഓ കാണത്തില്ല കാണത്തില്ല. ഹലോ ഗായ്സ്, നമ്മള് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ സൈക്കിളിൽ ചുമ്മാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു പറമ്പുണ്ട്, അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ്റെ പേരെന്നാ
ചംതമ്പി.
ജെറിൻ. അപ്പം ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് അല്ല, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചി, ഇത് ഇത് ഇവൻ്റെ ചേച്ചി.
അല്ല, ഇത് എന്റെ ചേച്ചി.
നമുക്ക് പറമ്പിലോട്ട് പോവാം.
ഞാൻ പിടിക്കാം പറമ്പിൽ പോകുമ്പോ. ആ ഞാൻ പിടിക്കാടാ.
ഇതാണ് ഇവളുടെ പറമ്പ്. ഇതുണ്ടോ, ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം.
എടാ, ഇത് ടി വിയിലൊക്കെ ഇടണേ. എൻ്റെ അമ്മയൊക്കെ കാണിക്ക്. ആ, എന്നെ എൻ്റെ അമ്മയെ കാണിക്കേ.
കമന്റാ.
ഉം, നീ പോ, നമുക്ക് പോവാം.
ഇരിക്കുന്നെ? അയ്യോ, ചേച്ചി വേണ്ടി. കണ്ടാ പെട്ടേട്ടാ, കണ്ടാ പെട്ട്, കണ്ടാ പെട്ടേ, കണ്ടാ പെട്ട് കേട്ടാ.
നിക്ക്, നിർത്ത് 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 നിർത്ത്.
ചെറിയ
എടാ ചവിട്ടൂടാ.
വെയിറ്റ് കാരണം ഇങ്ങോട്ട് തിരിക്കാൻ പറ്റുന്നില്ല.
ഇല്ലെന്ന്. എടാ നീ ചീ
ചെറിയ പറഞ്ഞ ശരിയാ. അയ്യോ, അമ്മ.
ഉം.
കൊണ്ടുവന്ന് വിചാരിച്ചേ ചെയ്യണം.
ഹായ് ഗായ്സ്, ഞാൻ ഇവിടെ ഉം, എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെയും ചേച്ചിയുടെ കൂടെയൊക്കെ സൈക്കിൾ ഓടിക്കാൻ വന്നിയാ. അപ്പോഴത്തേക്കിനാണെങ്കിൽ വീഡിയോ എടുക്കാൻ തോന്നി. ബാക്കി
വല്ലില്ല, ചെറിയ ബാക്കിയിരിക്കില്ലേ? ചെറിയ മാറിക്കോ, തള്ളല്ലേ, പേടിക്കണ്ടെന്ന്.
എനിക്ക് പേടിയാ.
ആ ചെറിയ മാറിക്കോ, ചെറിയ വിട്ടേ, ചെറിയ വിട്ടേ.
അല്ല അല്ല, നിർത്ത്.
ഇല്ലടാ, നീ എടുത്തോ. സെറ്റപ്പായിട്ട് നമുക്ക് ഓടിച്ചോ. നീ എടുക്കുന്നുണ്ടോ?
ആ, എടുക്കുന്നുണ്ട്. എനിക്ക് പേടിയാണുണ്ട്. ഫോൺ താഴെ പോവും.
കണ്ടോ, എനിക്ക് സൈക്കിളിനേക്കാൾ സ്പീഡുണ്ട്.
എനിക്ക് സൈക്കിൾ സ്പീഡുണ്ട്.
സൈക്കിളിനേക്കാൾ സ്പീഡുണ്ട്. എന്നെ ഈ സൈക്കിളിനേക്കാൾ സ്പീഡുണ്ട്.
ഓണടിച്ചു. ഓണ ഓണല്ല.
Auto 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 auto.